ഹായ് ഫ്രണ്ട്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ റംബൂട്ടാൻ നിറയെ പൂത്തിട്ടുണ്ട്, കുഞ്ഞു കായ്കളായിട്ട് മാറിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനാണ് വരും വീഡിയോയിൽ. റംബൂട്ടാൻ ഇതൊക്കെ എത്രമാത്രം കായായെന്നൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു ഫ്രൂട്ടാണ് റംബൂട്ടാൻ അല്ലേ? റംബൂട്ടാൻ ഇഷ്ടമല്ലാത്തതായിട്ട് ആരും കാണത്തില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. എൻ്റെ മോൾക്ക് ഒരുപാട് ഇഷ്ടമാണ് റംബൂട്ടാൻ. ഇത് വെറും രണ്ടര വർഷം ആവുന്നതേ ഉള്ളൂ ഞാൻ ഈ റംബൂട്ടാൻ വാങ്ങി നട്ടിട്ട്. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് തേനീച്ചകളൊക്കെ അതിൻ്റെ ചുറ്റും വന്ന് നിൽപ്പുണ്ട്. കഴിഞ്ഞ വർഷം പൂത്തായിരുന്നു, പക്ഷെ കായൊന്നും ആയിട്ടില്ലായിരുന്നു. ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് റംബൂട്ടാൻ 2 മരമുണ്ടെങ്കിലേ കായ് പിടിക്കുള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയൊന്നും അല്ല, ബഡ് ചെയ്ത തൈ ആയതുകൊണ്ട് എന്തായാലും രണ്ട് വർഷം രണ്ടര വർഷം കൊണ്ടൊക്കെ നമുക്ക് റംബൂട്ടാൻ പിടിച്ചു കിട്ടും. നല്ല വീട് വെച്ച് താമസമായപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിങ്ങനെ ഗാർഡനിൽ നിന്നൊക്കെ ഇങ്ങനെ വണ്ടിയിലൊക്കെ ആൾ വന്ന് ഓർഡർ എടുത്ത് റംബൂട്ടാൻ തൈ വാങ്ങുകയായിരുന്നു ചെയ്തത്. N18 എന്ന് പറയുന്ന റംബൂട്ടാനാണ് ഞാൻ വാങ്ങി വെച്ചത്. അന്ന് 500 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു തൈ വാങ്ങി നട്ടത്. എന്നിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞാൻ ഇത് റംബൂട്ടാൻ വെച്ചായിരുന്നു. വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല വെയിലുള്ള സ്ഥലമാണ്. ഞാൻ ഇതിന് കൂടുതലും ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് കൊടുക്കും. പൂക്കുന്നതിന് മുമ്പ് ഇടയ്ക്കൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ദിവസവും ഒരു നേരമെങ്കിലും നമുക്ക് നനച്ചു കൊടുക്കണം റംബൂട്ടാൻ. കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു റംബൂട്ടാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് വലുതാവുമ്പോഴുള്ള വീഡിയോ ഞാനിടാം. എന്തുമാത്രം കിട്ടുമോ എന്നറിയത്തില്ല. എന്തായാലും ആദ്യമായിട്ട് പിടിച്ചില്ലേ, കുറച്ച് കായെങ്കിലും കിട്ടുമെന്ന് വിശ്വസിക്കാം. ഒരുപാട് ഹൈറ്റിലൊന്നും പോയിട്ടില്ല. കണ്ടില്ലേ, അതിൻ്റെ തണ്ട് കണ്ടില്ലേ, ഒരുപാട് വണ്ണമൊന്നുമില്ല. പക്ഷെ അന്ന് ഞാൻ വാങ്ങിച്ചപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നുകൊണ്ടായിരിക്കും 500 രൂപ. പക്ഷെ ഇപ്പം നമുക്ക് നഴ്സറിയിലൊക്കെ അതിൽ കുറച്ചൊക്കെ വാങ്ങാൻ കിട്ടും. ഗാർഡനിലൊക്കെ പോയി വാങ്ങുമ്പോൾ വില കുറച്ചൊക്കെ കിട്ടും വാങ്ങാൻ. എന്തായാലും നിങ്ങൾ ഓരോരുത്തരും ഓരോ N18യുടെ റംബൂട്ടാൻ വാങ്ങി വെക്കണം. സ്ഥലമില്ലാത്തവർ ഡ്രമ്മിൽ വെച്ചാലും മതി. നല്ല വെയിലുള്ള സമയമാകുമ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കരിഞ്ഞ കണക്ക് ആവുമായിരുന്നു. അതൊക്കെ പിന്നെ അങ്ങ് കൊഴിഞ്ഞു പോകും. കഴിഞ്ഞിട്ടൊക്കെയാണ് ഇപ്പോൾ നല്ല രീതിയിൽ പൂത്ത് വന്നിട്ടുള്ളത്. പിന്നെ ഇത് എൻ്റെ മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇപ്പം ധാരാളം കായ് പഴുത്ത് നിൽപ്പുണ്ട്. ഇതൊരു കൗതുകത്തിനൊക്കെ ആയിട്ട് വേണമെങ്കിൽ വാങ്ങിച്ച് നട്ടാൽ മതി കേട്ടോ. ഇത് എന്തായാലും ഒടുവിൽ ഒരുപാട് കായൊക്കെ പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇത്രയും ചെറിയൊരു തൈയാണ് റംബൂട്ടാൻ്റേത്. അതിലാണ് ഇത്തവണ ഒരുപാട് പൂവിട്ടത്.
റംബൂട്ടാൻ തൈയുടെ അടുത്താണ് ഞാൻ ബേറാപ്പിളും ഒരു മാവൊക്കെ നട്ടിട്ടുള്ളത്. പിന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. ഞാൻ ഒരു ജാമ്പ വാങ്ങിച്ച് നട്ടായിരുന്നു. ഇത് നമ്മുടെ നാടൻ ജാമ്പയല്ല, തായ്ലൻഡ് വെറൈറ്റിയാണ്. വെള്ള കളറിലെ ജാമ്പയാണ് കേട്ടോ. വെള്ളയല്ല, പച്ച കളറിലെ ജാമ്പ. അപ്പോൾ ഇത് കായ് ഫസ്റ്റ് പിടിച്ച ജാമ്പയാണത്. പിന്നെ അത് കഴിഞ്ഞ് ധാരാളം പൂത്ത് നിൽപ്പുണ്ട് ഇതിൽ. അപ്പോൾ ഈ ജാമ്പയുടെ അപ്ഡേഷൻ വീഡിയോസും എല്ലാം വരുന്ന വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.